നമസ്കാരം. Krishna കളരി Marma ഗുരുകുലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ശരീരങ്ങളിൽ കൈകളിൽ ഷോൾഡർ, പൂഞ്ചം, ഇവിടുത്തെ പൂഞ്ചത്തിൽ വരുന്ന വേദന, ബാക്ക് ഫ്രണ്ട് മസിലുകൾക്ക്, അതുപോലെ കൈകളിലുള്ള മസിലുകൾക്ക്, വിരലുകൾക്ക് വരുന്ന വേദനകളും ഈ വർക്കൗട്ടിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായി ആ വേദന കുറയും. നല്ല ശരീരത്തിൽ നല്ല ഉന്മേഷം ഉണ്ടാവും. ആ വർക്കൗട്ട് കഴിഞ്ഞാൽ തന്നെ ഈ കൈക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വർക്കൗട്ട് ഞാൻ ചെയ്ത് നോക്കി, അത് നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വർക്കൗട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടാം. എന്തായാലും മറ്റുള്ളവർക്കത് ഗുണമാകട്ടെ, അതവർക്കൊരു പ്രയോജനമാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ എല്ലാവിടെയും ഇരിക്കുന്ന സഹോദരന്മാരും മാതാപിതാക്കൾക്കും നമ്മുടെ യൂത്ത് ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ഇത് ജിമ്മ് വർക്കൗട്ട് ചെയ്യുന്ന ചെറുപ്പക്കാർക്കും ഇത് ഉപകാരമാകട്ടെ. സ്പോർട്സിലൊക്കെ ഓടി കൈകളും പ്രശ്നമാവുമ്പോൾ ഈ ചെറുപ്പക്കാർക്കൊക്കെ ഇത് ഗുണകരമാകട്ടെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കിയേ, കൈ ഇങ്ങനെ വെക്കണം, ജോയിൻറ്റിലാണ്, കൈൻ്റെ ജോയിൻറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇത് തുടങ്ങാൻ. സ്റ്റഡി ആയിട്ടിരിക്കണം, കാലൊക്കെ സ്റ്റഡി ആക്കി വെക്കണം. 1 2 3 4 5 6 7 8 9 10. ഉണ്ടല്ലേ? ഈ ജോയിൻറ്റിലാണ് കൈ വെക്കേണ്ടത്. അതുപോലെ തന്നെ ഇങ്ങനെ രണ്ടാമത്തെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് ജോയിൻറ്റിൽ തന്നെ വെച്ചിട്ട് വേണം ചെയ്യാൻ. 1 2 3 4 5 6 7 8 9 10. മൂന്നാമത്തെ വർക്കൗട്ടാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അത് ജോയിൻറ്റിനേക്കാളും ഇങ്ങോട്ട് കയറ്റി വെക്കണം കേട്ടോ. 1 2 3 4 5 6 7 8 9 10. കണ്ടില്ലേ? ഇങ്ങനെ ചെയ്താൽ തന്നെ കൈ നല്ല മാറ്റം ഉണ്ടാവും. അപ്പം ഞാൻ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. 1 നോക്കിയാൽ താഴത്തേക്ക്, മുകളിലേക്ക്, ഓക്കെ, കൈ സ്റ്റഡി ആയിട്ട് ഇരുന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഉണ്ടോ? പൂഞ്ചം ഏത് സൈഡ് വേണമെങ്കിലും തിരിയും. നല്ല രീതിയിൽ ഷോൾഡർ ഏത് സൈഡ് വേണമെങ്കിലും നമുക്ക് തിരിയാൻ പറ്റും ഈ വർക്കൗട്ട് ചെയ്താൽ തന്നെ. അപ്പോൾ ഈ വർക്കൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാകട്ടെ. അപ്പോൾ ഈ വർക്കൗട്ട് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. പക്ഷെ സാധാരണ രീതിയിൽ എല്ലാവരും ഇങ്ങനെ ബോളിലാണെങ്കിലും തലയാണി വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങിയിട്ടുള്ള ഇതേ അവർക്ക് ഉണ്ടാവുള്ളൂ. ഈ വർക്കൗട്ട് ചെയ്ത് ചിലപ്പോൾ ഇതിൻ്റെ വർക്കൗട്ടിനെ കുറിച്ച് അറിയാണ്ടാണ് തലയാണിയിലാണെങ്കിലും ചിലവരിങ്ങനെ ചെയറിലാണെങ്കിലും ഇങ്ങനെ സാധാരണ രീതിയിൽ ഇങ്ങനെ കിടക്കാറൊക്കെ ഇങ്ങനെ മിണ്ടാണ്ട് കിടക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ കട്ടിലിലാണെങ്കിലും നിലത്താണെങ്കിലും കിടക്കുമ്പോൾ ഈ പൂഞ്ചത്തിൽ കൊളുത്തി പിടിക്കും. കൊളുത്തി പിടിച്ചാൽ തന്നെ കയ്യിലും കൊളുത്തി പിടിച്ചു കഴിഞ്ഞാൽ ഈ പൂഞ്ചം ഈ മസില് നോക്കിയാൽ ഈ മസില് ഈ ഇവിടെ, അപ്പോൾ ഇതൊക്കെ അങ്ങനെ കൊളുത്തി പിടിച്ചാൽ തന്നെ വല്ലാത്ത രീതിയിൽ ഭയങ്കര ചുറുചുറുന്നുള്ളൊരു വേദനയും കഴപ്പും കടച്ചിലൊക്കെ ആയിരിക്കും. ഈ കൈ അങ്ങനെ അറ്റുപോകുന്ന അവസ്ഥ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.